നമ്മുടെ ഫോൺ പ്രധാനമായിട്ട് ഹാങ് ആകുന്നത് ഒരുപാട് ആപ്ലിക്കേഷൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. പല ആപ്ലിക്കേഷനും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യാതെ നമ്മൾ അടുത്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യും. ഇതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് വർക്കായിക്കൊണ്ടിരിക്കും. അവസാനം ഫോൺ ഹീറ്റാകുകയും ചെയ്യും,
ഹാങ് ആകുകയും ചെയ്യും. നമ്മൾ ഫോണിൽ തന്നെ ഒരു സെറ്റിംഗ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ലോക്കാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആപ്ലിക്കേഷൻ എല്ലാം ക്ലോസ് ആവും. അതിനായിട്ട് ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് എബൌട്ട് ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ ബിൽഡ് നമ്പർ അല്ലെങ്കിൽ ബിൽഡ് വെർഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ ഏഴ് പ്രാവശ്യം തുടർച്ചയായിട്ട് ടച്ച് ചെയ്യുക. അപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പുതിയതായിട്ട് ഓണായി വരും. അത് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് നേരത്തെയുള്ള മെനുവിൽ നിന്നും ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും ഫോണിൻ്റെ സെറ്റിംഗ്സിൽ എത്തുന്നതായിരിക്കും. അവിടെ താഴേക്ക് വന്ന് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്താൽ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ കാണാൻ കഴിയും. അത് ഓപ്പൺ ചെയ്യുക. ഇനി അവിടെ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ സെറ്റിംഗ്സിലേക്ക് വന്നിട്ട് മേളിൽ സെർച്ചിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ കഴിയുന്നതായിരിക്കും. ഞാനിവിടെ ഇത് കാണിച്ചു തരാം. സെർച്ചിൻ്റെ അവിടെ നമ്മുടെ ഡെവലപ്പർ എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ വരും. അത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഡെവലപ്പർ ഓപ്ഷൻ നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് പോകേണ്ടി വരും. കുറേ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്തെടുക്കുക. സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഇവിടെ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. കണ്ടോ, do not keep activities കണ്ടോ, അത് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അകത്ത് do not keep activities as soon as user leave it എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് എക്സിറ്റ് ആകുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നൊരു സെറ്റിങ്സ് ആണ്. ജസ്റ്റ് അതൊന്ന് ഓണായി കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഓപ്ഷൻ ഓണാക്കി കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, സ്ക്രീൻ ലോക്ക് ആയി കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി പോകും. അതുകൊണ്ട് സ്ക്രീൻ ലോക്കാകാതെ ശ്രദ്ധിക്കുക. പൊതുവേ നമ്മുടെ ഫോൺ ഹീറ്റാകാനും ഹാങ്ങാനും കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാതെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. ഈ ഒരു സെറ്റിങ്സ് ഓൺ ആയി കഴിഞ്ഞാൽ ഫോൺ ക്ലോസ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ക്ലോസ് ആകും. അതുകൊണ്ട് ഫോൺ ഹീറ്റായില്ല, ഹാങ് ആയില്ല, ബാറ്ററിയുടെ ചാർജ് തീരില്ല, ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വളരെ ഉപകാരപ്രദമായ ടെക് വീഡിയോസിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.